ഹായ്, നമസ്കാരം. ഞാൻ അപ്പുക്കുട്ടൻ കടിമേനി. കൃഷി പത്തായം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഴക്കാല പച്ചക്കറി കൃഷിയും അതിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വർഷത്തെ പച്ചക്കറി വിശേഷങ്ങൾ ബഹുകേമമാണ്. നിങ്ങൾക്കെല്ലാം അറിയും പോലെ തന്നെ അതികഠിനമായ മഴ കാരണം ആർക്കും തന്നെ ഈ വർഷം നല്ല രീതിയിൽ പച്ചക്കറി ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. കഴിഞ്ഞ വർഷമൊക്കെ നല്ല രീതിയിൽ ഞാൻ ഈ ഇതേ സ്ഥലത്ത് പച്ചക്കറി ചെയ്ത സ്ഥലമാണ്. ആ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഇവിടുന്ന് ഞാൻ പയർ കഴിഞ്ഞ വർഷം പറിച്ചിരുന്നു. അതി മഴ കാരണമാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. എങ്കിലും കൃഷിയോടുള്ള ആ ഒരു അതിയായ ആഗ്രഹം കൊണ്ട് ഇപ്പം കുറച്ച് പച്ചക്കറി പയറൊക്കെ ഞാൻ തൈ ഇവിടെ തന്നെ ഉണ്ടാക്കി കൂന കൂട്ടി നട്ടിട്ടാണ് ഉള്ളത്. ഇപ്പം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ കുറവുണ്ട്. ഇനി ഇതിനെ ഓണാകുമ്പോഴേക്ക് ആക്കിയിട്ട് കൊണ്ടുവരണം. ഇത് വൈജയന്തി എന്ന ചോന്ന ഇനം പയറാണ്. ഇപ്പം ഇത് ഇപ്പം കുറച്ച് ലെവലായി വരുന്നുണ്ട്. ഇതും കൂനയാക്കി നട്ടതാണ്. ഇതിനിപ്പോൾ ഇതിനെ ഉടനെ മേലോട്ടെല്ലാം വള്ളി കെട്ടി കൊടുത്തിനെ കയറ്റി വിടണം. അപ്പോൾ ഞാൻ ഈ പോളി ഹൗസിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ തൈ ഉണ്ടാക്കിയത്. ഇത് ഞാൻ തൈ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. അതായത് പരിസ്ഥിതി കണങ്ങുന്ന രീതിയിലുള്ള നമ്മുടെ വാഴയില കൊണ്ട് ഇത്തരം കൂടുണ്ടാക്കി അതിനകത്ത് പോട്ടി മിച്ച് നിറച്ച് തൈ ഉണ്ടാക്കുകയാണ്. അപ്പം പരിസ്ഥിതി കണങ്ങുന്നതാണ്. നമുക്ക് നേരിട്ട് തന്നെ മണ്ണിലേക്ക് നടുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂട് പൊട്ടിച്ചുകൊണ്ട് നടാം. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഈ തൈ ഈ വർഷം നട്ടത്. ഇപ്പം എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിലും ചെയ്യുണ്ടാക്കും. അങ്ങനെയാണ് നട്ടത്. ഇത് കുറ്റിപ്പയറാണ്. ഇതും ഇതുപോലെ കൂനാക്കി നട്ടതാണ്. പന്നി ഇവിടെ എത്തി. ഇന്നലെ ഇന്നലെ പന്നി വന്ന് ഇവിടെയെല്ലാം ഒന്ന് മണപ്പിച്ച് പോയിട്ടുണ്ട്. കർഷകൻ ഒരു തരത്തിലും രക്ഷപ്പെടുത്തില്ല, ഒന്നും വെച്ചക്കില്ല. ഇത് അടക്കിടാനുള്ള പോളി ഹൗസാണ്. ഇതിൽ പച്ചക്കറി പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി ഇത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞതാണ്. എങ്കിലും കുറച്ച് ചീര ഞാൻ ഇവിടെ പാവി നോക്കിയിട്ടുണ്ട്, കിളുത്തിട്ടുണ്ട്. അപ്പം ഇത് തയ്യാക്കിയിട്ട് ഇതിനകത്ത് നടാ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ഇൻട്രസ്റ്റ് വരാനുള്ള കാരണം ഇതിനകത്ത് തന്നെ മുളച്ച ഒരു ചീര കണ്ടില്ലേ, ഇതാ ഇത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് തോന്നി. അതുകൊണ്ടാണിപ്പം തൈ ഇവിടെ ബ്ലാത്താങ്കര ചീരയാണ് ഇവിടെ പാവിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ തൈയാവും. എന്നിട്ട് പറിച്ച് ഇതിനകത്തേക്ക് മണ്ണ് കോരിയിട്ട് നട്ട് നോക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മഴയെ അധികം പേടിക്കണ്ട.
ഇത് കുറച്ച് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇരുപത് ചോളം കപ്പ. വളരെ നേരത്തെ നട്ടതുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ വന്നു. അപ്പം എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. പന്നിയെ പേടിച്ചിട്ടാണ് ഈ സാരി കൊണ്ട് ഈ മറവൊക്കെ നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കാടൊക്കെ ഇന്നലെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇതെല്ലാം പറിച്ച് വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് പൊട്ടാഷ് ഇട്ട് കൊടുത്ത് മണ്ണ് കൊത്തി കൂട്ടിയാൽ ഇതിൻ്റെ പണി തീർന്നു. ഇത് ഏതായാലും തെറ്റില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ നേരത്തെ നട്ടു. മഴ മഴക്ക് മുമ്പേ നമ്മൾ ഏപ്രിൽ മാസത്തിലേ നട്ടിരുന്നു. വെള്ളം കോരി നട്ടതാണ്. പിന്നെ ഉള്ളത് കുറച്ച് പാവൽ. കഴിഞ്ഞ വർഷം ഈ സമയമാകുമ്പോഴേക്കും ഞാൻ പാവയ്ക്ക പറിക്കാൻ തുടങ്ങിയിരുന്നു. ഇതും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തൈ ഉണ്ടാക്കി കൂന ആക്കിയിട്ട് നട്ടതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ മഴയൊക്കെ കുറഞ്ഞുകൊണ്ട് കുറച്ച് മാറ്റം വന്നെന്ന് തോന്നുന്നു. അപ്പം ഇതിനൊക്കെ ചവറൊക്കെ വെച്ച് കൊടുത്ത് ഇനി കുറച്ചും കൂടി ചാണകമെല്ലാം കലക്കി ഒഴിച്ച് മണ്ണ് കൊത്തി കൂട്ടി ആ കവച്ചുള്ളിയെല്ലാം കൊടുത്തു. ഒരു ആറ് ചടം പാവലുണ്ട്. കാരണം പാവലുണ്ട് നമ്മൾ ആവശ്യം കഴിച്ചിട്ട് കുറച്ച് പുറത്ത് കൊടുക്കാൻ മാത്രം ഉണ്ടാവും. നല്ല വെളിച്ചമുള്ള സ്ഥലമാണ്. പക്ഷേ കാലാവസ്ഥ നമുക്ക് ഇപ്രാവശ്യം പ്രതികൂലമാണ്. അതാണ് ഇത് സംബന്ധമായി പറയാനുള്ളത്. പിന്നെ ഉള്ളത് ഞാൻ വളരെ നേരത്തെ നട്ടതാണ് എന്താ ഈ വഴുതനങ്ങ. ഇത് നമ്മുടെ ആനക്കൊമ്പൻ നീല വഴുതനയാണ്. ഇത് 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 സാധാരണ നമ്മളൊക്കെ പണ്ട് കാലത്ത് കർക്കിടകത്തിലെ വാവിന് നമ്മൾ ഇതിൻ്റെ കാ പറിക്കാറുണ്ടായിരുന്നു. ഈ വർഷം ഇതാ ഇപ്പം കാ വരുന്നേ ഉള്ളൂ. മഴ കാരണമാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ അത്യാവശ്യം കാ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇപ്പം ഇതില്ലേ, ഇപ്പം അത്യാവശ്യം പൂട്ട് ചെറിയതായാലും വരുന്നുണ്ട്. ഇത് കത്രിക എന്ന് പറഞ്ഞ ഒരു വയലറ്റ് നിറമുള്ള ഉരുളൻ പിന്നെ വഴുതനയാണ്. പക്ഷേ ഇത് ഈ കാലാവസ്ഥ ഇപ്പം നമുക്കത്ര യോജിച്ചതല്ല. ഇത് വേനൽക്കാലത്താണെന്ന് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ. എങ്കിലും അതിനൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഇതാ വഴുതന ഇപ്പോൾ ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ കർക്കിടകത്തിലെ വാവിന് സാധാരണ പറിക്കും. അതാണ് എൻ്റെ ഒരു സിസ്റ്റം. എൻ്റെ അടുത്ത് വർഷങ്ങളായി ഉണ്ടായിരുന്നൊരു വിത്തായിരുന്നു, അത് നശിച്ചു പോയി. അങ്ങനെ ഇപ്രാവശ്യം നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടതാണ്. നമ്മളെ പഴയ നാടൻ തന്നെയാണ്. പിന്നെ ഉള്ളത് പറങ്കി, അതായത് ചീനി. ഇതും വളരെ നേരത്തെ നട്ട് മുളക് പിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് ഇതാ കണ്ടില്ലേ, ഇതിന് മുഴുവൻ കുരുടിപ്പ് രോഗം വന്നിരിക്കുകയാണ്. ഇന്നലെ ഇതിനൊരു മരുന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ അടിച്ച് നോക്കി കൊടുക്കണം. കണ്ടില്ലേ, മുഴുവൻ കുരുടിപ്പ്. നല്ല ദിനത്തിൽ വന്ന മുളക് വളരെ നേരത്തെ വെള്ളം ഒഴിച്ച് നട്ട് ആക്കിക്കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിയും വളരെ നേരത്തെ നട്ടതാണ്. ഇഞ്ചിയിലൊക്കെ ഞാൻ മുളക് നട്ടിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഇതാ കണ്ടില്ലേ, ചീച്ചൽ രോഗം വരാൻ തുടങ്ങി. മഴ കൂടിയാലുള്ള ഒരു പുതിയ രോഗമാണ് ചീച്ചൽ.
ഇതിനിപ്പം ചീച്ചലിൽ സാധാരണ നമ്മൾ ബോഡോ മിശ്രിതം അല്ലെങ്കിൽ സ്കാഫൊക്കെ അടിച്ചു കൊടുക്കാം. മണിച്ച് കൊണ്ടതിനുണ്ട്, പഠിക്കണം. ഇതിന് മണ്ണൊക്കെ ചവറൊക്കെ മണ്ണിട്ട് ചവറൊക്കെ വെച്ചു. ഇതിൽ മഞ്ഞൾ വലിയ തെറ്റില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വലിയ തെറ്റില്ല, കാരണം അതിന് വലിയ കേടൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതിന് ചവറ് വെക്കണം, തോരക്ക് ചവറ് വെക്കണം. വലിയ തെറ്റില്ലാണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ വർഷത്തെ പച്ചക്കറി എല്ലാവർക്കും വളരെ മോശമാണ്. കാരണം മഴ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടാണല്ലോ മഴ കുറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കൂട്ടത്തിൽ നമ്മൾ ഇതിനോട് കൂടി കുറച്ച് ചെണ്ടുമല്ലി, ചെണ്ടുമല്ലിയല്ല നമ്മൾ അതന്നെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ഞാൻ ഈ വയലിൽ ചെയ്തിരുന്നു. പഞ്ചായത്തിൻ്റെ ഒരു അംഗീകാരമെല്ലാം കിട്ടിയതാണ്. ഈ വർഷം അതൊന്നും പോയില്ല. എങ്കിലും കുറച്ച് തൈ നട്ടിട്ടുണ്ട്. ഓണത്തിന് ആവുന്നില്ല കാര്യം. അപ്പോൾ ഇതിനിപ്പം മഴ നിന്നുകൊണ്ട് ഇതിനിപ്പം ഇന്ന് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ കോരി കൊടുക്കണം. ഇവിടെയും കുറച്ച് നട്ടിട്ടുണ്ട്. ഇവിടെയും കുറച്ച് ഇവിടെ ചാക്കിനകത്തൊക്കെ കുറച്ച് നട്ടിട്ടുണ്ട്, കണ്ടില്ലേ, കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് ഇതുപോലെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇതിനൊന്ന് വളം കൊടുത്തിട്ട് മണ്ണൊക്കെ കോരിക്കണം കൊടുക്കണം. കാലാവസ്ഥ വളരെ മോശം. ഇപ്പോഴത്തെ പച്ചക്കറി കൃഷിക്ക് വളരെ മോശമാണ്. ഏതായാലും തോറ്റ് പിന്മാറാൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ്. കർഷകൻ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.